ഹൈക്കോടതി വിധിക്കെതിരെ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ എട്ട് പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചു. ഇരട്ട ജീവപര്യന്തം ചോദ്യം ചെയ്ത് ഒന്നു മുതൽ ആറ് വരെ പ്രതികളും ജീവപര്യന്തം ചെയ്ത് കെ കെ കൃഷ്ണനും ജ്യോതിബാബുവുമാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, ടി പി വധക്കേസിലെ പ്രതികളാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഈ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്കെതിരെ സുപ്രീം ഹൈക്കോടതി കഴിഞ്ഞ ഈ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് ഗൂഢാലോചന കുറ്റവും കൂടി ചുമത്തി ഇരട്ട ജീവപര്യന്തം ഹൈക്കോടതി വിധിച്ചിരുന്നു. അതിന് പുറമെ വിചാരണ കോടതി വെറുതെ വിട്ട പ്രതികളായ കെ കെ കൃഷ്ണൻ, അതുപോലെ തന്നെ ജ്യോതി ബാബു എന്നിവർക്ക് ജീവപര്യന്തം തടവും ശിക്ഷ വിധിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്താണ് പ്രതികൾ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ ഈ ഇരട്ട ജീവപര്യന്തം ചോദ്യം ചെയ്താണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അത് ഇവ ആ പ്രതികൾ ഇവരൊക്കെയാണ്: കിർമാണി മനോജ്, കൊടി സുനി, ഷാഫി, ഷിനോജ്, അനൂപ്, രജീഷ്. ഇവരാണ് ഇപ്പോൾ ഈ ഇരട്ട ജീവപര്യന്തം സ്റ്റേ ചെയ്യണം, ഈ ഇക്കാര്യത്തിൽ ഈ ഹർജിയിൽ ഒരു തീർപ്പാക്കും വരെ തങ്ങൾക്ക് ജാമ്യം അനുവദിക്കണമെന്ന ആവശ്യവുമായി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഇവർ പറയുന്നത് ഇക്കാര്യത്തിൽ തങ്ങൾ പന്ത്രണ്ട് വർഷമായി ജയിലിൽ കഴിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു ജീവപര്യന്തം അനുഭവിക്കുകയാണ്. അതിനിടയിലാണ് മറ്റൊരു ജീവപര്യന്തം കൂടി വന്നത്. അപ്പോൾ അത് അത് ചോദ്യം ചെയ്താണ് ഇപ്പോൾ ഹർജി ഈ ആറ് പ്രതികൾ നൽകിയിരിക്കുന്നത്. അതേസമയം ജ്യോതി ബാബുവും അതുപോലെ തന്നെ കെ കെ കൃഷ്ണനും ഈ ജീവപര്യന്തം അത് റദ്ദാക്കണം എന്നുള്ള ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ ഇവരെ വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നു. പിന്നീട് സുപ്രീം ഹൈക്കോടതിയിൽ അപ്പീൽ വന്ന ഘട്ടത്തിലാണ് ഇരു പ്രതികൾക്കും ഈ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. ഏതായാലും ഹർജി ഉടൻ തന്നെ ഒരു ഹർജി ഈ മാസം തന്നെ പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ ഈ സി ടി പി കൊലക്കേസ് പ്രതികൾക്ക് ജാ ഇളവ് നൽകാനുള്ള നീക്കമടക്കം സംസ്ഥാന സർക്കാർ നടത്തി. അതിന് അത് വലിയ വിവാദമായതും പ്രതിഷേധവുമൊക്കെ തുടരുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്.